ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു മുറി ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴുകി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. പകുതി സവാള എടുത്തിട്ടുണ്ട്, പകുതി തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, കറിവേപ്പില. പിന്നെ അതുകൂടാതെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇതിൽ നിന്നെല്ലാം കുറേശ്ശെയായിട്ട് ഈ ഇതിൽ മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാത്തിൽ നിന്നും കുറേശ്ശെ ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. ഉരുളൻകിഴങ്ങ് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം കുറേശ്ശെ അവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എൻ്റെ ഇവിടെ ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് തീയത്ത് ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം എണ്ണ. ഈ എണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് ഒരുപോലെ തട്ടത്തക്ക രീതി പറ്റത്തക്ക രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കണം. സൈഡിലോട്ടൊക്കെ പറ്റത്തക്ക രീതിയിലൊന്ന് ആക്കി കൊടുക്കണം. നമ്മളിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച സാധനം ഉണ്ടല്ലോ, ഈ ചേർത്ത സാധനത്തിൽ നിന്ന് കുറേശ്ശെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് വയ്ക്കാം. ഇനി ആ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് അടപ്പ് തുറന്ന് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ചുകൂടി നേരത്തെ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ കരിയാതെ മൂക്കാതെ കിട്ടും. ഇതിപ്പോൾ കരിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഇത് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് മുറിഞ്ഞു പോവാതിരിക്കാനാണ് ഇത്ര മൂപ്പിച്ചെടുത്തത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റാം.
അപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴിത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കേക്ക് കട്ട് ചെയ്യുന്ന കണക്ക് വേണമെങ്കിലും കട്ട് ചെയ്ത് കഴിക്കാം. സ്നാക്കായിട്ട് ചായയുടെ കൂടെ കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുട്ട ഫ്രൈ ആണ്. ഇതുപോലെ ഇത് ചെയ്യുമ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും എല്ലാം ചേർത്ത നല്ല സൂപ്പർ മുട്ട ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണും കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.